ഇന്ന് എത്രയോ ചെറുപ്പക്കാർ പാട്ട് പാടുന്നുണ്ട്, ഇന്ന് എത്രയോ സഹോദരങ്ങൾ പാട്ട് പാടുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എനിക്ക് 16 വയസ്സാണെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കറിയാം. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രായമുള്ള എത്രയോ ചെറുപ്പക്കാർ പാട്ട് പാടുന്നുണ്ട്, എത്രയോ പിഞ്ചു മക്കൾ പാട്ട് പാടുന്നുണ്ട്, എത്രയോ സിനിമാ ഗാനങ്ങൾ പാടുന്നുണ്ട് സഹോദരങ്ങളെ. പക്ഷേ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ വിനീതൻ എന്ന ശബ്ദം ഉപയോഗിച്ചത് പ്രിയപ്പെട്ടവരെ ദീൻ പറയാൻ വേണ്ടിയാ, ദീൻ പറയാൻ വേണ്ടിയാ, ദീൻ പറയാൻ വേണ്ടിയാ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരായിരക്കണക്കാன പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞാൽ മതി വരൂല. കാരണം എന്തെന്നറിയോ? ഈ വിനീതന്റെ ശബ്ദം ഉപയോഗിച്ച് ദീൻ പറയാൻ വേണ്ടിയല്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയാൻ വേണ്ടിയല്ലേ, അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പറയാൻ വേണ്ടിയല്ലേ, നിസ്കാരത്തെ പറ്റി പറയാൻ വേണ്ടിയല്ലേ, കള്ളു കുടിക്കുന്നവനെതിരെ പറയാൻ വേണ്ടിയല്ലേ, സക്കാത്ത് കൊടുക്കാത്തവനെതിരെ പറയാൻ വേണ്ടിയല്ലേ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരായിരക്കണക്കാന പ്രാവശ്യം പറഞ്ഞാലും അത് വരൂല ചെറുപ്പക്കാരാ. അതുകൊണ്ട് അള്ളാഹു തന്ന അനുഗ്രഹത്തെ മറക്കല്ല ചെറുപ്പക്കാരാ, അള്ളാഹു തന്ന അനുഗ്രഹത്തെ മറക്കല്ല ചെറുപ്പക്കാരാ. ദീനിനെ മറക്കല്ല പൊന്നുമോനെ, അള്ളാഹുവിന്റെ റസൂലിനെ മറക്കല്ല പൊന്നുമോനെ, മദീനയിലെ രാജാവിനെ മറക്കല്ലേ, മദീനയിലെ റസൂലിനെ മറക്കല്ലേ, നമ്മുടെ നേതാവല്ലേ ചെറുപ്പക്കാരാ, ദീനിനെ മറക്കല്ല ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ ഹബീബിനെ മറക്കല്ല ചെറുപ്പക്കാരാ, സഹാബത്തിന് മറക്കല്ല ചെറുപ്പക്കാരാ. എന്തുകൊണ്ടെന്നറിയുമോ? ഇന്ന് പ്രിയപ്പെട്ട യുവാക്കൾ പണത്തിന് വേണ്ടി ഓടുമ്പോ നീ മറക്കുന്ന കാലഘട്ടമല്ലേ. അതുകൊണ്ടാണ് ചെറുപ്പക്കാരോട് ഞാൻ